സ്വയമുപലബ്ധ നിജ സുഖാനുഭവോ ഭവാൻ. ദുരവബോധ ഇവ തവായം വിഹാരയോഗോ യദശരണോ ശരീരയിതം അനവേക്ഷിതാസ്മൽ സമവായ ആത്മനൈവ വിക്രിയമാണേന സഗുണമഗുണസൃജസി പാസി ഹരസി. അധ തത്ര ഭവാൻ കിം ദേവദത്തവതിഹ ഗുണവിസർഗപതിതഃ പാരതന്ത്രേണ സ്വകൃതകുശലാകുശലം ഫലമുപാദദാത്യാഹോസ്യുതാത്മാരാമ ഉപശമശീലഃ സമഞ്ജസദരിശന ഉദാസ്തൈതി ഹവാവന വിദാമഹ നഹി വിരോധ ഉഭയം ഭഗവതി അപരിഗണിത ഗുണഗണ ഈശ്വരനവഗാഹ്യ മാഹാത്മ്യർവാചീന വികൽപ്പ വിതർക്ക വിചാര പ്രമാണ ആഭാസ കുതർക്കശാസ്ത്ര കലിലാന്തക്കരണാശ്രയ ദുരവഗ്രഹവാദിനാം വിവാദാനവസരത ഉപരസമ ഉപരത സമസ്തമായാമയേ കേവലയേവ ആത്മമായാമന്തർധായകോന്നർത്ഥോ ദുർഘടൈവ ഭവതി സ്വരൂപദ്വയാഭാവാൽ സമവിഷമമദീനാം മതമനുസരസി യഥാ രജ്ജുഖണ്ഡഃ സർപ്പാതിഥിയ സ ഏവ ഹി പുനഃ സർവസ്തുനി വസ്തുസ്വരൂപഃ സർവേശ്വരഃ സകല ജഗൽകാരണകാരണഭൂത സർവപ്രത്യേകാത്മത്വാൽ സർവഗുണാഭാസോപലക്ഷിത ഏക ഏവ അപര്യവശേഷിത. അധ ഹവാവ തവ മഹിമാമൃതരസ സമുദ്ര വിപ്രുഷ സകൃതവലീഢയാ സ്വമനസി നിഷ്യന്തമാനാനവരത സുഖേന വിസ്മാരിത ദൃഷ്ടശ്രുത വിഷയ സുഖലേശാഭാസാഃ പരമഭാഗവത ഏകാന്തിനോ ഭഗവതി സർവഭൂതപ്രിയ സുഹൃതി സർവാത്മനി നിതരാം നിരന്തരം നിർവൃതമനസഃ കഥമുഹവയതേ മധുമഥന പുനഃസ്വാർത്ഥകുശലാഹി ആത്മപ്രിയ സുഹൃത സാധവസ്ത്വച്ചരണാംബുജാനുസേവാം വിസൃജന്തി നയത്ര പുനരയം സംസാരപര്യാവർത്ത ത്രിഭുവനാത്മഭവന ത്രിവിക്രമ ത്രിനയന ത്രിലോകമനോഹരാനുഭാവ തവൈവ വിഭൂതയോ ദിദിജദനുജാതയശ്ചാപി തേഷാമനുപക്രമ സമയോയമിതി സ്വാത്മമായാ സുരനരമൃഗമിശ്രിതജലചരാകൃതിഭി യഥാപരാധം ദണ്ഡം ദണ്ഡധരദധർത്ഥ ഏവമേനമപി ഭഗവൻ ജഹിത്വാഷ്ട്രമുദയതി മന്യസേ അസ്മാകം താവകാനാം തവ നദാനാം തത തദാമഹ തവ ചരണനളിനൈകളധ്യാനാനുബദ്ധഹൃദയ നികടാനാം സ്വലിംഗ വിവരണേനാത്മസാൽകൃതാനമനുകമ്പാനുരഞ്ജിത ശിശിരസ്മിതാവലോകേന വിഗളിതമധുരമുഖരസാമൃതകലയാ ചാന്തസ്താപമനഘാരിഹസി ശമയിതും. അഥ ഭഗവം സ്തവാസ്മാഭിരഖില ജഗദുൽപത്തി സ്ഥിതിലയ നിമിത്തായമാന ദിവ്യമായ വിനോദസ്യ സകല ജീവനികായാനാം അന്തർഹൃദയേഷു ബഹിരഭിജ ബ്രഹ്മപ്രത്യേകാത്മസ്വരൂപേണ പ്രധാനരൂപേണ ച യഥാദേശകാലദേഹാവസ്ഥാന വിശേഷം തദുപാദാനോബലം ഭഗതയാനുഭവത സർവപ്രത്യയ സർവപ്രത്യയ സാക്ഷിണാകാശ ശരീരസ്യ സാക്ഷാൽ പരബ്രഹ്മണ പരമാത്മന കിയാനിഹവാർത്ഥവിശേഷ വിജ്ഞാപനീയസ്യാൽ വിസ്ഫുലിംഗാദിഭിരിവ ഹിരണ്യരേതസഃ അത ഏവ സ്വയം തദുപകൽപ്യ അസ്മാകം ഭഗവതഃ പരമഗുരോസ്തവ ചരണശതബലാശഛായ വിവിധവൃജിന സംസാര പരിശ്രമോപശമനി ഉപസൃതാനാം വയം യൽകാമേനോപസാദിതാഃ. അധോ ഈശ ജഹിത്വാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്താനിയേന ന കൃഷ്ണതേജാംസി അസ്ത്രായുധാനി ച ഹംസായ ദഹ്രനിലയായ നിരീക്ഷകായ കൃഷ്ണായ മൃഷ്ടയശസേ നിരുപക്രമായ സൽസംഗ്രഹായ ഭവപാന്ധ നിജാശ്രമാപദ വന്ദേ പരീഷ്ടഗതയേ ഹരയേ നമസ്തേ. ശ്രീശുക ഉവാച അഥൈവ മീഡിതോ രാജൻ സാദരം ത്രിദശൈർഹരി സ്വമുപസ്ഥാനമാകർണ്യ പ്രാഹതാനഭിനന്ദിതഃ. ശ്രീ ഭഗവാനുവാച പ്രീതോഹം അസുരശ്രേഷ്ഠാമതുപസ്ഥാനവിദ്യ ആത്മൈശ്വര്യസ്മൃതി പുംസാം ഭക്തിശ്ചൈവ യയാമയി കിം ദുരാപമയി പ്രിയത്തെ തഥാപി വിബുധരിഷഭാഃ മയി ഏകാന്തമതിർനാന്യന്മത്വ വാഞ്ചതി തത്വവിൽ ന വേദകൃപണശ്രയാത്മനോ ഗുണവസ്തുദൃക് തസ്യ താനിച്ഛതോ യച്ഛലേതി സോപി തഥാവിധ സ്വയം നിശ്രയസമിദ്വന്നവക്തി അജ്ഞായ കർമ്മ ഹി നരാതിരോഗിണോ പഥ്യം വാഞ്ചതോ ഹി ഭിഷക്തമ.
ധാർമ്മികമായ കാമനകളെ അനുഭവിക്കാൻ പാടുള്ളൂ, ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ പാടുള്ളൂ. അധാർമികമായ ആഗ്രഹങ്ങൾ പാടില്ല. മനസ്സിലായില്ലേ? ആ പണം സമ്പാദിക്കണ പണം ധർമ്മകാര്യങ്ങൾക്ക് ചെലവഴിക്കണം. ആ ധർമാചരണം കൊണ്ട് ഈശ്വരനെ ആരാധിക്കണം. അങ്ങനെയായി മനഃശുദ്ധി നേടി ഭഗവാനെ സാക്ഷാത്കരിക്കണം. അപ്പോൾ ആ ശാശ്വത ശാന്തി എന്ന മോക്ഷം കിട്ടുക. ഇതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സമ്പ്രദായം പണ്ടത്തെ കാലത്ത് വിശേഷിച്ചും. ഹിരണ്യകശിപു ഭരണത്തിൽ വന്നപ്പോഴോ സിലബസൊക്കെ മാറ്റം വരുത്തി. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷത്തിൽ മോക്ഷം എടുത്തു കളഞ്ഞു. മോക്ഷം ഉണ്ടെങ്കിലല്ലേ, ജീവിതത്തിൻ്റെ മഹത്തായ ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ അതിന് പ്രചോദനം തരുന്നതായ പറ്റിയ മാർഗമാവുന്ന ധർമ്മത്തെ സ്വീകരിക്കുള്ളൂ. അതുകൊണ്ട് ത്രിവർഗം മതി പറഞ്ഞു. ത്രിവർഗസ്യ ഉപപാദനം, ധർമാർത്ഥ കാമങ്ങൾ മൂന്നാണ് ആ വിദ്യാഭ്യാസത്തിൽ. അവർ കൊണ്ടുപോയി, കുട്ടിയെ കൊണ്ടുപോയി കുട്ടിയെ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയില്ലേ. ആദ്യത്തെ പാഠം പ്രഹ്ലാദൻ കേട്ടപ്പോൾ തന്നെ തനിക്ക് മനസ്സിലായി ഇത് തലതിരിഞ്ഞ വിദ്യാഭ്യാസമാണ്, പിഴച്ച വിദ്യാഭ്യാസമാണ്. അതെന്താ കാരണം? സ്വപര അസദ്ഗ്രഹാശ്രയ, ഞാനെന്നും എൻ്റേതെന്നും നീയെന്നും നിൻ്റേതെന്നും അന്യനെന്നുമുള്ള ഭേദബുദ്ധിയെ ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസമാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം, അങ്ങനെയെങ്കിലും ഭോഗം തരാക്കണം, ഇതാണ് ഇവരെ ലക്ഷ്യം. ഭോഗമാണ്, കാമമാണ് പരമപുരുഷാർത്ഥം. കാമപുരുഷാർത്ഥത്തിന് വേണ്ട പണം സമ്പാദിക്കാനുള്ള പഠിപ്പിക്കലാണ് അവിടെ നടക്കുന്നത്. ഇത് ശരിയല്ല എന്ന് കുട്ടിക്ക് തോന്നി. എങ്ങനെയാ അഞ്ച് വയസ്സായ ഒരു കുട്ടിയെ സ്കൂളിൽ കൊണ്ടാക്കി ടീച്ചർ ആദ്യത്തെ ക്ലാസ് എടുക്കുമ്പോഴേക്കും ഈ ടീച്ചർ പഠിപ്പിക്കണത് ശരിയല്ല എന്ന് കുട്ടിക്ക് തോന്നണമെങ്കിൽ കുട്ടിയുടെ ഉള്ളിൽ ശരി എന്താന്ന് വ്യക്തമായ തിരിച്ചറിവുണ്ടാവണ്ടേ? ഈ കുട്ടിക്ക് മനസ്സിലാവുമോ? ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ പോയാൽ അവിടെ എന്ത് പഠിപ്പിച്ചോ, നല്ലത് പഠിപ്പിച്ചാൽ നല്ലത്, കേട് പഠിപ്പിച്ചാൽ കേട്, അങ്ങനെ ഒരു തതമ പൂജ പോലെ പറഞ്ഞിട്ട് വരിക അല്ലേ? എന്നാൽ പ്രഹ്ലാദൻ അങ്ങനെയല്ല. ഈ ഗുരുനാഥന്മാർ പഠിപ്പിച്ച ഇത് ശരിയല്ല, ഇത് തലതിരിഞ്ഞതാണ്, ഇതല്ല ശരിയായതെന്ന് തോന്നി. എന്താ കാരണം? ശരി ഉള്ളിൽ ഉറച്ചുപോയി. എപ്പോൾ ഗർഭത്തിൽ വച്ചേ ശ്രീനാരദ മഹർഷി കുട്ടിക്ക് വേണ്ടതൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞു.
അത് പറ്റുമോ? കുട്ടിക്ക് എന്ത് സംസ്കാരം കിട്ടണോ ആ സംസ്കാരം മുഴുവനും ഗർഭത്തിൽ വെച്ച അമ്മ പഠിക്കുകയും കേൾക്കുകയും ചെയ്യണം. മനസ്സിലായോ? ഗർഭിണിയായ അമ്മ എന്തൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമോ അതൊക്കെ ആ കുട്ടിക്ക് കിട്ടും ആ സംസ്കാരം. അതാ ഹിരണ്യകശിപു തപസ്സിന് പോയാലോ, ഹിരണ്യകശിപുവിനെ പേടിയാണ് എല്ലാവർക്കും. ഹിരണ്യകശിപു തപസ്സിന് പോയ സമയത്ത് ഈ ദേവന്മാർ ഇത് തന്നെ തരം നോക്കിക്കൊണ്ട് ഹിരണ്യകശിപുവിൻ്റെ കൊട്ടാരം വന്ന് കൊള്ളയടിച്ചു. ഗർഭിണിയായ ഭാര്യയെ കയാധുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. എന്തിനാ? ഉള്ളിലുള്ള കുട്ടിയെ ജനിച്ച ഉടനെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ വർത്തമാനം നാരദ മഹർഷി മനസ്സിലാക്കി. നാരദ മഹർഷിയുടെ ഏറ്റവും വലിയ റിസർച്ച് നടത്തിയ ഡോക്ടറേറ്റ് എടുത്ത ആൾ. ആ നാരദ മഹർഷി ചെറുപ്പക്കാരിൽ പരീക്ഷിച്ചു, വയസ്സന്മാരിൽ പരീക്ഷിച്ചു, അഞ്ച് വയസ്സായ ചെറിയ കുട്ടികളിൽ പരീക്ഷിച്ചു. അടുത്ത പരീക്ഷണം ഗർഭത്തിൽ വെച്ച് കൊടുത്താൽ എങ്ങനെയുണ്ടാവുന്നത്, ഇതാണ് അടുത്ത പരീക്ഷണം, ലാസ്റ്റ് പരീക്ഷണം. നാരദ മഹർഷി വന്ന് ദേവേന്ദ്രനോട് പറഞ്ഞു, നാണാവില്ലേ നിനക്ക്? അന്യൻ്റെ ഭാര്യയെ, അന്യൻ്റെ സ്ത്രീയെ തൊടാൻ പോലും പാടില്ല, പിടിച്ചു വലിച്ചു കൊണ്ടുപോവാം. സ്ത്രീയുടെ സമ്മതമില്ലാതെ പുരുഷൻ സ്ത്രീയുടെ ശരീരത്തിൽ തൊടാൻ പാടില്ല എന്നാണ് നിയമം, ധർമ്മം, അറിയോ? ആ അന്യൻ്റെ ഭാര്യ, അതും ഗർഭിണിയായിരിക്കും, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാ, ചീ വിടൂ, നിൻ്റെ അന്തസ്സിനും ഇതിന് ചേർന്നാണോ ഇത്? അപ്പം ദുരുദ്ദേശത്തിലല്ല മഹർഷേ, ഹിരണ്യകശിപു നമ്പർ ടു ആണ് ഉള്ളിൽ, അവനെ ജനിച്ച ഉടനെ കൊല്ലാൻ ഉദ്ദേശത്തിലാണ് കൊണ്ടുപോകണേ പറഞ്ഞു. അപ്പം നാരദൻ പറയുക, ഈ കുട്ടിയെയോ നീ കൊല്ലേ, മഹാഭാഗവതോത്തമ, ഒരു മഹാഭാഗവതോത്തമനാണ് ഇവളുടെ ഉള്ളിൽ വളരുന്നത്, അവനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല എന്ന്. അത് കേട്ട ഉടനെ ഇന്ദ്രന് നാരദ മഹർഷിയെ വലിയ വിശ്വാസമാണ്, വേഗം അമ്മയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചു അത്രേ. ഇതൊക്കെ ഇനി പ്രഹ്ലാദൻ കുട്ടികളോട് പറയുമ്പോഴാണ് നമ്മളറിയണേ, മനസ്സിലായോ? പ്രഹ്ലാദനോട് കുട്ടികൾ ചോദിക്കണ്ടേ, പ്രഹ്ലാദ ഞങ്ങൾക്കില്ലാത്ത ഈ ഈശ്വരഭക്തി അങ്ങേക്ക് എങ്ങനെ ഉണ്ടായി? അപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഇന്ദ്രനെ മോചിപ്പിച്ചു കയാധുവിനെ. എന്നിട്ട് നാരദ മഹർഷി പരീക്ഷണാർത്ഥം കൊണ്ടുപോയി ആശ്രമത്തിൽ, മോളെ നീ പേടിക്കണ്ട, അച്ഛൻ്റെ വീട്ടിൽ വന്ന മാതിരി സമാധാനമായിട്ടിരുന്നോളൂ, നിനക്ക് എത്ര കാലം വേണമെങ്കിൽ ഇവിടെ സുരക്ഷിതമായി താമസിക്കാന്ന് പറഞ്ഞു. അപ്പോൾ കയാധു രണ്ട് വരം ചോദിച്ചത്രേ. ഒന്ന്, എൻ്റെ ഭർത്താവ് തപസ് ചെയ്ത് വരണ വരെ ഞാൻ പ്രസവിക്കാൻ പാടില്ല. രണ്ടാമത്, എൻ്റെ ഉള്ളിലുള്ള കുട്ടിക്ക് യാതൊരു ആപത്തും വരരുത്. രണ്ടും വരം കൊടുത്തു. അതുകൊണ്ടെന്തായി, സാധാരണ സ്ത്രീകൾ പത്ത് മാസം അല്ലെങ്കിൽ ഉള്ളിൽ ഗർഭം ധരിക്കുക അല്ലേ? ഹിരണ്യകശിപു കുറേ കാലം തപസ്, അത്രയും കാലം ഈ ആശ്രമത്തിലെ അന്തേവാസിയായിട്ട് താമസിക്കലും. അവിടെ ഇപ്പം നിങ്ങൾക്കറിയാലോ, വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് എണീക്കണം, എണീക്കണം, ജപിക്കണം, പൂജിക്കണം, ധ്യാനിക്കണം അല്ലേ? ആ ഭജനയുണ്ട്, അർച്ചനയുണ്ട്, അതുപോലെ സത്സംഗമുണ്ട്, ഇതിലൊക്കെ പങ്കെടുക്കണം. രാവിലെ നാല് മണിക്ക് തുടങ്ങിയാൽ രാത്രി പത്ത് മണി വരെ ഓ നോൺ സ്റ്റോപ്പ് ഭഗവാന്റെ സ്മരണ മാത്രമേ ഉള്ളൂ അവിടെ. നിഷ്ക നിഷ നിഷ്കാമമായി ആശ്രമ ജോലികൾ ചെയ്യുക. ഇങ്ങനെ ആ കയാധു നാരദാശ്രമത്തിൽ ആ അന്തരീക്ഷത്തിൽ, ആ സാത്വികമായ അന്തരീക്ഷത്തിൽ വളർന്നു. കയാധുവിനതൊക്കെ കയാധുവിനാണ് അതൊക്കെ പറഞ്ഞു കൊടുത്തത്. പക്ഷേ ആ നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ഇത് മുഴുവനും പ്രഹ്ലാദന് കിട്ടി. ഇങ്ങനെയാണ് പ്രഹ്ലാദൻ എത്ര വലിയ ഭക്തനായതേ. ആ അപ്പം ഗർഭത്തിൽ വെച്ച് കൊടുത്താൽ നൂറ് ശതമാനവും ആ കുട്ടിക്ക് ആ സംസ്കാരം കിട്ടും. മനസ്സിലായോ? ഇൻപുട്ടിനുള്ള ഔട്ട്പുട്ട് സെൻ പെർസെൻറ്റ് കിട്ടണമെങ്കിൽ ഗർഭത്തിൽ വെച്ച് കൊടുക്കണം. ആ പുറത്തൊക്കെ വന്നതിന് ശേഷം കൊടുത്താൽ പിന്നെ അത്രയൊന്നും ഏൽക്കില്ല അത്രേ. പ്രായാവും തോറും പിന്നെ പെർസെൻറ്റേജ് കുറഞ്ഞ് കുറഞ്ഞ് വരും, അറിയോ? അതുകൊണ്ട് നാരദ മഹർഷി ഇത് കണ്ടുപിടിച്ചു. അതുകൊണ്ടാണ് ഹിരണ്യകശിപു ഇത്ര ദുഷ്ടൻ, ലോക ലോകൈക ഭീകരൻ എന്നാണ് അവനെ പറയേണ്ടത്. ഇത്ര വലിയ ഭീകരൻ്റെ ബീജത്തിൽ നിന്നുണ്ടായ ഒരു സന്തതി എങ്ങനെ മഹാത്മാവായി ദേവന്മാർക്ക് പോലും ആരാധ്യനായി ഭഗവാന്റെ ഗുണങ്ങൾ പാടുന്ന മാതിരി ഋഷിമാർ പാടിപ്പുകഴ്ത്തി നടക്കാൻ ഇടവന്നു? ഇത്ര മഹാത്മാവായി ഈശ്വര സാക്ഷാത്കാരം നേടി. ആ ഗർഭത്തിൽ വെച്ച് ഗുരുനാഥൻ നാരദനിൽ നിന്ന് സത്സംഗം കിട്ടിയതിൻ്റെയാണ്. കണ്ടോ സത്സംഗത്തിൻ്റെ മഹിമ. എന്തായാലും ഇത്രയൊക്കെ സൽഗുണസമ്പന്നനായ ഹിരണ്യ ഉണ്ണിക്ക് ആ ഉള്ളിൽ നല്ല സംസ്കാരമുണ്ട് ആ ഗുരുനാഥൻ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ആദ്യത്തെ പാഠം കേട്ടപ്പോൾ ഇത് ശരിയല്ല തോന്നിയത്. എന്തായാലും കുട്ടിയൊന്നും മിണ്ടിയില്ല. ഗുരുക്കന്മാരെ ഈശ്വരനെ പോലെ ബഹുമാനിക്കുന്ന കുട്ടിയാണല്ലോ, അതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഹിരണ്യകശിപുവിന് ഇവൻ്റെ സ്വഭാവമൊക്കെ മാറിയോ എന്നറിയണം. ഉടനെ ആളയച്ചു, കൂട്ടിയിട്ട് വന്നു, കുട്ടിയെ കൂട്ടിയിട്ട് വന്നു. അച്ഛൻ്റെ കാൽക്കോ നിങ്ങളുടെ വീണ് നമസ്കരിച്ചു. എന്താ ഹിരണ്യകശിപുവിൻ്റെ ഒരു വാത്സല്യം! വാ കെട്ടി വാരിയെടുത്തു, കെട്ടിപ്പിടിച്ചു, നെറുകയിൽ ചുംബിച്ചു, മടിയിൽ കയറ്റി വെച്ച്, മുഖത്തൊക്കെ ഉമ്മ വെച്ച്, ആ താടിയൊക്കെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു, ഉണ്ണി വത്സ പ്രഹ്ലാദ, എന്തൊക്കെയാ ഗുരുകുലത്തിൽ പോയിട്ട് നീ പഠിച്ചത്? നീ പഠിച്ചതിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് എന്താ ഞാൻ കേൾക്കട്ടെ. പപ്രച്ഛകഥ്യതാം വത്സ മന്യതേ സാധു യത് ഭവാൻ. ഈ ഗുരുനാഥന്മാർ പലതും പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. ഏറ്റവും നല്ലതായി നിനക്ക് പഠിഞ്ഞത് എന്താ പറയൂ, കേൾക്കട്ടെ. അച്ഛൻ വളരെ ഉത്സാഹത്തോടുകൂടി വളരെ ശുഷ്കാന്തിയോടുകൂടി മകൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുമ്പം മകൻ പറഞ്ഞത് അച്ഛൻ്റെ മനസ്സിന് ഇടുത്തി വീണ മാതിരി തോന്നിയതേ, ഷോക്കേറ്റ മാതിരി. തൽസാധുമന്യേ അസുരവര്യ, ഏ അസുരശ്രേഷ്ഠാന അച്ഛനെ സംബോധന ചെയ്യണേ. ദേഹിനാം സദാ സമുദ്വിഗ്നധിയാം അസദ്ഗ്രഹാൽ ഹിത്വാ ആത്മപാദം ഗൃഹം അന്ധകൂപം വനംഗതോ യൽ ഹരിം ആശ്രയേത. അച്ഛാ, അസത്തായ ഈ ദേഹത്തെ സത്തെന്ന് തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുക നമ്മളൊക്കെ. അസത്താണ് ഈ ശരീരം, ജഡമാണ്. അതിനെ ചൈതന്യസ്വരൂപനായ ആത്മാവായ നമ്മളെ മറന്ന് ഈ ശരീരമാണ് നമ്മളെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ അസത്തിനെ സത്തെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ ഗൃഹമാകുന്ന ഗൃഹജീവിതമാകുന്ന വലിയൊരു പൊട്ടക്കിണറ്റിൽ വീണ് നരകവും ദുരിതവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതിന് രക്ഷപ്പെടാൻ ഒരു വഴിയുള്ളൂ വെച്ചാൽ എന്താ? ഇതൊക്കെ വിട്ട് ഏകാന്തമായ കാട്ടിൽ പോയിട്ട് സാക്ഷാൽ ഭഗവാൻ ശ്രീഹരിയുടെ പാതാരവിന്ദങ്ങളെ ഭജിക്കുക. ഇതാണ് ഞാൻ പഠിച്ചത് നല്ലതെന്ന്. കേമായി ഹിരണ്യകശിപു ഉൾക്കൊള്ളാൻ പറ്റുമോ? താങ്ങാൻ പറ്റുമോ? ഷണ്ടാമർക്കന്മാരെ നേരെ നോക്കി, ഹേ, ഇത് പഠിപ്പിക്കാനാണ് നിങ്ങളെ പറഞ്ഞ നിങ്ങളുടെ അടുത്ത് എൻ്റെ കുട്ടിയെ പറഞ്ഞയച്ചത്? ഞാൻ ശമ്പളം തരുന്നത് എൻ്റെ കുട്ടിയെ എനിക്കെതിരെ തിരിക്കാനാണോ? അവർ കിടുകിട പറിച്ചു. അവർ പറഞ്ഞു ഞങ്ങളൊന്നുമല്ല. അപ്പം ഹിരണ്യകശിപു ചാരന്മാർ മുഖാന്തരം വിവരം ധരിച്ചിരുന്നു. ഈ വിഷ്ണുപക്ഷപാതികളായ ആളുകൾ അവരുടെ സം ഏതും നിരോധിക്കുമ്പോഴാണല്ലോ, ഒരു സംഘടന നിരോധിക്കുമ്പോഴാണ് ശക്തമായി പ്രവർത്തനം ഉണ്ടാവുക. ഇപ്പോൾ ദേവന്മാർക്കൊക്കെ സ്വർഗ്ഗമില്ലാണ്ടായില്ലോ, അവരെ അവരുടെ ഫിലോസഫി അല്ലെങ്കിൽ അവരുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ അവസരമില്ലാതെ അവരിപ്പോൾ എന്ത് ചെയ്യണു? വേഷം മാറി മായ കൊണ്ട് അസുരന്മാരുടെ വേഷം കിട്ടുക അത്രേ. എന്നിട്ടോ ഈ ഗുരുകുലങ്ങളിലൊക്കെ പോവുക. അപ്പോൾ കണ്ട കാലനേമി എന്നൊക്കെ തോന്നുള്ളൂ, നമുജി എന്നൊക്കെ തോന്നുള്ളൂ, ഏതെങ്കിലും അസുരന്മാരുടെ വേഷത്തിലാണ് വരണതേ. എന്നിട്ട് ഈ അസുര കുട്ടികളൊക്കെ വിളിച്ചിട്ട് അവർക്ക് മധുരപലഹാരങ്ങൾ, ലഡ്ഡു, ജിലേബി ഇതൊക്കെ കൊടുക്കുക. കുട്ടികളെ വരൂ, ഇവരൊന്നും പറയണല്ല കേട്ടോ ശരി, നാരായണ ജപിച്ചോളൂ, വിഷ്ണു ഭഗവാനെ ഭജിച്ചോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു മഹിമ പറഞ്ഞു കൊടുക്കുക, വിഷ്ണുനാമം ജപിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ അങ്ങനെ വിഷ്ണുപക്ഷപാതികളായ ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടു ഈയിടെ. അങ്ങനെയുള്ള ആരെങ്കിലും വിഷ്ണുപക്ഷ പ്രതിച്ഛന്നൈ ന ഭിദ്യേത അസ്യ ധീര്യത, അങ്ങനെയുള്ള വിഷ്ണുപക്ഷപാതികളായ ആരെങ്കിലും നിങ്ങളുടെ ആ ഗുരുകുലത്തിൽ കടന്നുകൂടിയിട്ടുണ്ടാവും, അവരായിരിക്കും ഇവൻ്റെ ബുദ്ധി എങ്ങനെ പഴപ്പിച്ചതെന്ന്. അതുകൊണ്ട് സമ്യക് വിധാരിതം, വളരെ കരുതലോടുകൂടിയിരിക്കണം. ഇനി അങ്ങനെ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട്, മറ്റു കുട്ടികൾക്കും കൂടിയും ഇത് പകരാൻ ഇടയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കണം. ഏറ്റു തൊഴുത് രണ്ടാമർക്കന്മാർ കുട്ടിയെ മേടിച്ചുകൊണ്ട് ഗുരുകുലത്തിൽ പോയി. അവിടെ ചെന്നുടനെ രണ്ടാമർക്കന്മാർ നയത്തിൽ പ്രഹ്ലാദനെ അടുത്ത് വിളിച്ചു. അവർക്കറിയാം പ്രഹ്ലാദൻ നുണ പറയേയില്ല എന്ന്, അത്ര ബോധ്യ ഗുരുനാഥന്മാർക്കേ. നുണ പറയാത്തൊരു കുട്ടിയായി ഈ പ്രഹ്ലാദൻ. അതുകൊണ്ട് വല്ലവരോടും ചോദിക്കണ്ട, അവനോട് ചോദിച്ചാൽ സത്യം പറയൂലോ. ചോദിച്ചു, ഉണ്ണി വത്സ പ്രഹ്ലാദ ഭദ്രം ഭക്തേ, നിനക്ക് നല്ലത് വരട്ടെ, സത്യം കഥയ മാമൃഷ, നീ സത്യം പറയൂ, ഞങ്ങളുടെ വയറ്റത്തടിക്കരുതേ, നിൻ്റെ അച്ഛൻ കോപിച്ചാൽ ഞങ്ങളുടെ ജീവിതം അപകടത്തിലാവില്ലേ, അതുകൊണ്ട് നീ പറയൂ, ഏഷ ബുദ്ധി വിപര്യയാ, നിൻ്റെ ഈ ബുദ്ധിയെ ഇങ്ങനെ തിരിപ്പിച്ചു കളഞ്ഞത് ആരാ? ബുദ്ധിഭേദ പരഹൃത. ഇവിടെ അച്ഛൻ പറഞ്ഞ മാതിരി വല്ലവരും വന്ന് നിങ്ങളുടെ മനസ്സിനൊക്കെ മാറ്റിയതാണോ ഓരോന്നൊക്കെ പറഞ്ഞു തന്നിട്ട്? അതോ സ്വതോ ഭവത്, അതോ നിനക്ക് സ്വാഭാവികമായി നാച്ചുറലായിട്ട് നിനക്ക് തോന്നിയ കാര്യമാണോ നീ അച്ഛനോട് പറഞ്ഞത്? പറയൂ, ഞങ്ങൾക്കറിയണം. ഇതങ്ങോട്ട് കേട്ട ഉടനെ പ്രഹ്ലാദൻ അവിടുന്ന് എഴുന്നേറ്റിട്ട് ഇതിന് മറുപടിയല്ല പറഞ്ഞത്, ഭഗവാനൊരു സ്തുതി. ഭഗവാനെ, ഏതൊരു ഭഗവാന്റെ മായ കൊണ്ട് മോഹിതരായിട്ടാണോ ഈ ദേഹത്തിൽ ഞാനെന്ന അഭിമാനം, മറ്റുള്ളവർ വേറെ ഞാൻ വേറെ, എൻ്റേത് നിൻ്റേന്നൊക്കെയുള്ളതായ ഭേദബുദ്ധി മനുഷ്യരുടെ മനസ്സിൽ ഉറച്ചിരിക്കുന്നത്, ആ ഭഗവത് കൃപ കൂടാതെ ഈ മഹാമായയിൽ നിന്ന് ആർക്കാ മോചനം നേടാൻ സാധിക്കുക? ബ്രഹ്മാദി ദേവതകൾ പോലും ആ ഭഗവാന്റെ മായേന്ന് പുറത്തു കടക്കാൻ കഴിയാതെ മോഹിച്ചുകൊണ്ടിരിക്കണു. ആ ഭഗവാനാണ് കാന്തം ഇരുമ്പിനെ ആകർഷിക്കും കണക്കെ എൻ്റെ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് വലിക്കുകയാവുന്നു. ചക്രപാണേ എതിർച്ഛയ. ആദ്യം ഭഗവാനെ സ്തുതിച്ചു, അതിനുശേഷം പറയാ നിങ്ങൾക്കൊന്നും അറിയില്ല ഗുരുനാഥ, കാന്തത്തിൻ്റെ അടുത്തിരിക്കുന്ന ഇരുമ്പിനെ എന്തിനാ അതിൻ്റെ അടുത്തേക്ക് വലിക്കണത് കാന്തത്തിനോട് വെച്ചാൽ അതിന് ഉത്തരമുണ്ടോ?
അതുപോലെയാണ് ഭഗവാൻ ഉള്ളിലിരുന്നിട്ട് എൻ്റെ മനസ്സിനെ ഭഗവാനിലേക്ക് ആകർഷിക്കുക, വലിക്കുക. എനിക്ക് ഭഗവാനെ സ്മരിക്കാണ്ടിരിക്കാൻ വയ്യ, ഭജിക്കാണ്ടിരിക്കാൻ വയ്യ, നാമം ജപിക്കാണ്ടിരിക്കാൻ വയ്യ. അങ്ങോട്ട് കേട്ടതും കലി വന്നു ചണ്ടാമർക്കന്മാർക്ക്. കുലം കുത്തിയാണിവൻ. ആരവിടെ ഒരു കയറ് കൊണ്ടുവരൂ, ആ തൂണിൽ ഇവനെ കെട്ടിയിടു പറഞ്ഞു. ആ ചൂരലും എടുക്കൂ, നല്ല പെട ഉടയ്ക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഇവനെ വിടാൻ പാടില്ല. അറിയോ നിനക്ക് ഈ വിഷ്ണു ആരാന്ന്? ഈ അസുരന്മാരറിയോ? ചൈ ദൈതേ ചന്ദനമനെ ജാതോയം കണ്ടകത്തിരുമ. അസുരന്മാർ മുഴുവനും ചന്ദനമരങ്ങളാ. അപ്പം ചന്ദനമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാട്, അതാണ് അസുരൻ വംശം. അതിനെ നശിപ്പിക്കാനുള്ള കോടാലിയാണ് ഈ വിഷ്ണു. മനസ്സിലായോ? നീ ഇപ്പോൾ കോടാലിക്കൊരു കൈയായി തീരാൻ, വിഷ്ണുവിന് സഹായിയായി തീരാൻ പോവാ. നീയും നിൻ്റെ ഒരു വിഷ്ണു ഭക്തിയും കാണിച്ചു തരാം. അടിക്കൂ, ഭീഷണിപ്പെടുത്തി, നല്ല പെടപിടച്ചു. അങ്ങനെ കുട്ടിയെ, ചെറിയ കുട്ടിയല്ലേ, കുറേ അടിയും ചീത്തയൊക്കെ കിട്ടുമ്പം മനസ്സ് മാറില്ലേ? മാറും നിരിച്ചു. പക്ഷെ പ്രഹ്ലാദൻ്റെ മനസ്സ് മാറിയേനെ നമ്മൾ വെളിയിൽ വന്നിട്ട് പലതും പഠിച്ചു വെച്ചാൽ അങ്ങനെ ഭീഷണിയൊക്കെ ഉണ്ടെങ്കിൽ മാറിയെന്ന് വരും. ഉള്ളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാറാൻ പറ്റില്ല അത്രേ. ഗർഭത്തിൽ വെച്ചേ കിട്ടിയില്ല, ഉറച്ചുല്ലോ, നല്ലത് ഉറച്ചു പോയി, ഇനിയിപ്പോൾ ചീത്ത ഉറക്കണില്ല. അതാ ഉണ്ടായത്. കുട്ടിയൊന്നും മിണ്ടിയില്ല. ഗുരുനാഥന്മാർ തൊഴുണ്ട് നിന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇവൻ്റെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടാവും. അച്ഛൻ വീണ്ടും ആളെ അയച്ചു. എന്തായി അന്ന് ഈ വേണ്ടാതിനൊക്കെ പറഞ്ഞ് പഠിച്ചു ഇവിടെ വന്ന് പറഞ്ഞത്, ഇപ്പോൾ അവനെ നേരെയാക്കിയോ അറിയണമല്ലോ. കൊണ്ടുവന്നു. അമ്മ കുളിപ്പിച്ചു, നല്ല ഉടുപ്പൊക്കെ ഇടിയിച്ചു. ഉണ്ണിയോട് പറഞ്ഞു, അച്ഛനോട് വേണ്ടാത്തൊന്നും പറയരുത് കേട്ടോ, അച്ഛനോട് നല്ലത് പറഞ്ഞാൽ മതി, ആ ഗുരുനാഥന്മാർ പഠിപ്പിച്ച് പറഞ്ഞാൽ മതി കേട്ടോ, അച്ഛൻ എന്തെങ്കിലും ചോദിച്ചാൽ എന്നൊക്കെ പറഞ്ഞയച്ചു. വേഗം ചെന്ന് അച്ഛൻ്റെ കാൽക്കൽ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. അച്ഛനെ ഈശ്വരനായി കണ്ട് നമസ്കരിക്കണം പതിവുണ്ടോ നമ്മളൊക്കെ? മാതൃദേവോ ഭവ പിതൃദേവോ ഭവ. അച്ഛനെ അമ്മയ്ക്ക് ഈശ്വരനായി കണ്ട് നമസ്കരിക്കണം ഗുരുജനങ്ങളൊക്കെ. ആ പ്രഹ്ലാദൻ അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രഹ്ലാദൻ വീണ്ടും നമസ്കരിച്ചു. അച്ഛൻ വാരിയെടുത്തു വാത്സല്യത്തോടെ, മുമ്പത്തെ മാതിരി പിതൃവിശേഷമായ വാത്സല്യത്തോടെ ആ മടിയിലിരുത്തി ഉമ്മയൊക്കെ കൊടുത്തിട്ട് ചോദിച്ചു, ഉണ്ണി വത്സ പ്രഹ്ലാദ അനൂച്യതാം താതാ സ്വധീതം കിഞ്ചിതുത്തമം കാലേനൈതാവതായുഷ്മൻ യഥശിക്ഷൽ ഗുരോർ ഭവാൻ. ദിവസങ്ങൾ പലതും കഴിഞ്ഞുല്ലോ, പാഠങ്ങൾ പലതും എടുത്തിട്ടുണ്ടാവുമല്ലോ ഗുരുനാഥന്മാർ. ആ ഗുരുനാഥന്മാർ ഇതുവരെ നിന്നെ പഠിപ്പിച്ചതിൽ വച്ച് ഏറ്റവും ഉത്തമമായത് ഏതാ പറയൂ കേൾക്കട്ടെ. ഉടനെ ഉണ്ണി പറഞ്ഞു, അച്ഛാ ഞാൻ ആദ്യം പറഞ്ഞുല്ലോ, ഈ അസത്തായ ദേഹത്തെ ഞാനെന്ന് അഭിമാനിച്ച് ഈ ദുഃഖത്തിൻ്റെ കൂടായ ഈ ഗൃഹത്തിൽ ആസക്തനായി കഴിയുന്ന കഴിയുന്ന ആൾക്ക് അതിൽ നിന്ന് മോചനം നേടാൻ ഏകാന്തമായ കാട്ടിൽ പോയി ഹരിഭജനം ചെയ്യാണ്, ഭഗവത് ഭജനം ചെയ്യാൻ വേണ്ടതെന്ന് പറഞ്ഞില്ലേ? ആ ഭഗവാൻ ഭഗവാൻ ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഭജിക്കേണ്ടത്? ആ ഭഗവാൻ ഭക്തി ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? അതിനുള്ള വഴികളാണ് പ്രഹ്ലാദൻ ഇപ്പം അച്ഛനെ പഠിപ്പിക്കുക. ശ്രവണം കീർത്തനം വിഷ്ണോഹോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. അച്ഛാ, ഈ ഒമ്പത് വിധ പത്തിയിലൂടെ ഭഗവാനെ സർവാത്മന ശരണമടയുക, തന്മന്യേ അതീതമുത്തമം. ഇതാണ് ശ്രേഷ്ഠം. ഭഗവാന്റെ കഥകൾ ഭക്തന്മാരിൽ നിരന്തരം കേൾക്കണം. ഭഗവത് ഭക്തി ഉണ്ടാവാനുള്ള ആദ്യത്തെ അനുഷ്ഠാനം ഭഗവാനെക്കുറിച്ച് ധാരാളം കേൾക്കണം. ഭഗവാനെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്നാൽ ഭക്തി വരാണ്ട് പറ്റില്ല. ഭഗവത് മഹിമകൾ അറിയും തോറും ഭഗവാനിൽ ഭക്തി വരും. അങ്ങനെ കേട്ട് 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 മനസ്സ് നിറഞ്ഞാലോ, ഒരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു, ആ പാത്രം നിറഞ്ഞാലോ പിന്നെ പുറത്തേക്ക് വരില്ലേ, കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകില്ലേ. ഇതുപോലെ നമ്മുടെ ഉള്ളിൽ ഭക്തി നിറയുമ്പോൾ, ആ ശ്രവണം കൊണ്ട് ഭക്തി നിറയുമ്പോൾ കീർത്തന ഭക്തി ഉണ്ടാവും, കീർത്തനം ചെയ്യാൻ തോന്നും. ആ നാണമില്ലാതെ ഭഗവാന്റെ നാമം ജപിക്കുക, കീർത്തനം പാടുക, ആനന്ദ നൃത്തം ചെയ്യുക. ആ ആൾക്കാർക്ക് നാമം ജപിക്കാൻ നാണ, ഇൻകിലാബ് വിളിക്കാൻ നാണല്ലേ, എന്താ ആവേശ? എന്നാ ആവേശം നാമം ജപിക്കാണ്ടായ രക്ഷപ്പെടും, ശരിയല്ലേ? ആവേശത്തോടെ ഉത്സാഹത്തോടെ ഓ കൈ കൊട്ടിക്കൊണ്ട് അങ്ങനെ നാമം ജപിച്ച ആനന്ദ നൃത്തം ചെയ്യണം. ആ അപ്പം കീർത്തനം. അപ്പോൾ ഉള്ളിൽ ഭക്തി പറഞ്ഞാൽ പിന്നെ നമുക്ക് അടക്കിയിരിക്കാൻ പറ്റില്ല. നാം ഉച്ചത്തിൽ നാമം ജപിക്കും, കീർത്തനം ചെയ്യും, പാടും. അങ്ങനെ ഭഗവാൻ കഥകൾ കേട്ടും ഭഗവാന്റെ നാമം ജപിച്ചും കീർത്തനം ചെയ്തും അങ്ങനെ ഭക്തി വളരുമ്പോഴോ എപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം വിചാരം വരും. സ്മരണം, ഭഗവാന്റെ സ്മരണത്തിന് യാതൊരു തടസ്സം ഉണ്ടാവില്ലേ, എപ്പോഴും എൻ്റെ കൂടെ ഭഗവാനുണ്ട്, ഭഗവത് സാന്നിധ്യം അനുഭവപ്പെടും. പാദസേവനം, ഭഗവാ ചെയ്യുന്നൊക്കെ ഭഗവാന്റെ പാദസേ പൂജയാണ് എന്നുള്ള വിചാരത്തിൽ ചെയ്യുക. അർച്ചനം, ഭക്തന്മാരെയും ഭഗവാനെയും പുഷ്പം കൊണ്ട് അർച്ചിക്കുക, തൻ്റെ കർമ്മങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കുക. വന്ദനം, ഭക്ത ക്ഷേത്രങ്ങളിൽ പോയി ഭഗവാനെ തൊഴുക, നമസ്കരിക്കുക. തந்த മഹാത്മാക്കളെ പോയി തൊഴുക, നമസ്കരിക്കുക. ആ അങ്ങനെ വന്ദനം. സഖ്യം, പിന്നെയോ ഭഗവാൻ നമ്മുടെ സ്വന്തം ആളാ, ഭഗവാൻ എൻ്റെ ഉറ്റ സുഹൃത്താണ്, ഭഗവാനാണ് എൻ്റെ സുഹൃത്ത്, വേറെ ആരുമല്ല എന്ന് തോന്നാൻ തുടങ്ങും ഭക്തി വരുമ്പോഴേ. ആ ഭഗവാൻ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വേണ്ടതെല്ലാം അറിഞ്ഞ് ഞാൻ പോലും അറി പറയാ അറിയാതെ പറയാതെ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ഉറ്റ ചങ്ങാതി ഭഗവാനാണ് എന്ന് തോന്നുന്ന പ്രഹ്ലാദൻ പറയണേ. എങ്ങനെയായാൽ ഭഗവാന്റെ കഥ നിരന്തരം കേട്ട് നാമം ജപിച്ച് ശീലിച്ചാൽ കേട്ടോ. ആ അങ്ങനെ അനുഭവപ്പെട്ട ആളായ പ്രഹ്ലാദൻ, സ്വന്തം അനുഭവമാണ് പറയണത്. ആ അങ്ങനെയോ ആ ഭക്തി ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞ് മനസ്സ് പരിശുദ്ധമായ പ്രേമഭക്തിയിൽ ആ ഭഗവാനാണെല്ലാം, ആ ഭഗവാനെന്ന് വേറിട്ട് ഞാനോ ഈ ലോകമോ ഇല്ല തോന്നും. എല്ലാം ഭഗവാനാണെന്നറിഞ്ഞ് പൂർണ്ണ സമർപ്പണം ഭഗവാനിൽ അത് വരും. അപ്പോഴോ എല്ലാം ഭഗവന്മയമായി അനുഭവപ്പെടും. ആ ഭക്തൻ കൃതാർത്ഥനാണ്, ധന്യനാണ്. ഇതാണ് ഞാൻ ഗുരുനാഥന്മാരെന്ന് പഠിച്ചതിൽ വെച്ച് ഏറ്റവും ഉത്തമമായത്. ഇത്തവണ ഹിരണ്യകശിപു ഇത് കേട്ട ആകെ കോപാകുലനായി, ക്രോധാവിഷ്ടനായി. ബ്രഹ്മബന്ധോ കിതേതത്തെ വിവക്ഷം ശ്രേയദാസത, ദുഷ്ടന്മാരെ നീചന്മാരെ ഇത് പഠിപ്പിക്കാനാണോ എൻ്റെ കുട്ടിയെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചത്? എൻ്റെ ശമ്പളം പറ്റി എൻ്റെ കുട്ടിയെ എനിക്കിതിനെ തിരിപ്പിക്കാം? ബ്രാഹ്മണാധമന്മാരാണ് നിങ്ങൾ, ഇതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും.